ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. നമ്മളെല്ലാവരും ജീവിക്കുന്ന നമ്മുടെ ഈ ഭൂമിയിൽ പല കാലഘട്ടങ്ങളിലായിട്ട് പല വലിയ മഹാദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ മറ്റൊരു വലിയ മഹാദുരന്തം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അങ്ങ് ചെർണോബിൽ ഒരു ആണവ ദുരന്തം. പലരും ഇതെന്താണെന്ന് പോലും കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ കുറേ പേർക്കൊക്കെ ഇതെന്താണെന്ന് നന്നായിട്ട് അറിയുകയും ചെയ്യുമായിരിക്കും. പക്ഷേ ഒരിക്കലെങ്കിലും നിങ്ങൾ കേട്ടിരിക്കേണ്ട ഒരു യഥാർത്ഥ സംഭവത്തിന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിച്ചിരുന്ന ആ സ്ഥലത്ത് ഇന്നൊരു ഈച്ചക്കുഞ്ഞു പോലും താമസിക്കുന്നില്ല. അത്രത്തോളം ഭൂമിയിലെ ഒരു നരകമായി മാറിയ ചെർണോബിൽ, അവിടെ എന്താണ് സംഭവിച്ചത്, അവിടെയുള്ള ആളുകൾക്ക് എന്താണ് പറ്റിയത് എന്നെല്ലാം ഈ ഒരു കഥയിലൂടെ നമ്മൾ ഇന്ന് കേട്ട് മനസ്സിലാക്കാൻ പോവാണ്. എന്തായാലും ഈ ഒരു കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ റേഡിയേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം വരും. അത്രത്തോളം വലിയ ഭീകരമായിട്ടുള്ള കാര്യമായിരുന്നു അന്ന് ചെർണോബിലിൽ സംഭവിച്ചത്. അപ്പൊ അതിന്റെ ആ ഒരു നേർക്കാഴ്ചയിലേക്ക് നമുക്കങ്ങോട്ട് പോവുകയല്ലേ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയാറ് മോസ്കോയിൽ ഒരു വീട്ടിൽ കാണിക്കുകയാണ്. ഒരു മനുഷ്യൻ അയാളുടെ തൊട്ടടുത്ത് തന്നെ ഒരു മൈക്കുണ്ട്. ആ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇയാളുടെ കയ്യിലൊരു റെക്കോർഡർ ഉണ്ടായിരുന്നു. ഇയാൾ ചില കാര്യങ്ങൾ ആ മൈക്കിലൂടെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ അത് ആ ഒരു കാസറ്റുകളിൽ റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെർണോബിൽ നടന്ന ആ വലിയ മഹാദുരന്തം ഒരു പരിധി വരെ ഇതിന് കാരണക്കാർ ഗവൺമെന്റ് കൂടിയാണ്. അവർ എല്ലാ രഹസ്യവും മറച്ചു വെച്ചു. പിന്നെ ഈ കേസിലെ ഒന്നാമത്തെ പ്രതി ആ സയന്റിസ്റ്റാണ്. അയാളുടെ പേരും ഈ മനുഷ്യൻ എടുത്തു പറയുന്നുണ്ട്. അയാളുടെ ആ ഒരു മിസ്റ്റേക്ക് കാരണം നഷ്ടമായത് ഒരുപാടധികം ജീവനുകളാണ്. അയാൾക്ക് പത്ത് വർഷം കഠിന തടവ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ ശിക്ഷ മാത്രം മതിയാകുമോ? പിന്നീടും ഓരോ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ഇയാൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രകൃതിയെ തോൽപ്പിക്കാനായിട്ട് നമ്മൾക്കാർക്കും കഴിയില്ല. ഇനിയും ഇതുപോലൊരു അപകടം ഈ ലോകത്ത് വരരുത്. അതിനുകൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് ഒരു നാലഞ്ച് കേസറ്റുകളിലാക്കി ഒരു പഴയ പേപ്പർ എടുത്ത് അത് പൊതിയാണ്. ഇതിനുശേഷം ഈ ആള് പുറത്തേക്ക് നോക്കുന്നുണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഇയാളെയും ഇയാളുടെ വീടിനെയും നിരീക്ഷിക്കാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആളുകൾ പുറത്തുണ്ട്. അപ്പൊ അവരറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇയാൾ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ റെക്കോർഡ് ചെയ്ത ആ ഒരു കാസറ്റുകൾ അത് പൊതിഞ്ഞെടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചുമ്മാ വേസ്റ്റ് കൊണ്ട് കളയാമെന്ന രീതിയിൽ വേസ്റ്റ് കൊട്ട എടുത്തുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വേസ്റ്റ് ഇടാൻ പോയ ഇയാൾ പെട്ടെന്ന് തന്നെ ഈ കാസറ്റുകൾ പൊതിഞ്ഞു വെച്ചിട്ടില്ലേ ആ കവർ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്യാപ്പിലേക്ക് വെക്കുന്നുണ്ട്. ഇതിനുശേഷം വീട്ടിലേക്ക് വന്നു. ഇയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ചയ്ക്ക് കഴിക്കാനായിട്ടുള്ള ഭക്ഷണം ഒരു നാലഞ്ച് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. ഒരു പൂച്ചയ്ക്ക് കഴിക്കാൻ എന്തിനാ നാലഞ്ച് പ്ലേറ്റിൽ? അതെന്തിനാണെന്ന് അധികം വൈകാതെ തന്നെ നമ്മളെ കാണിച്ചു തരികയാണ്. അതായത് ഈ കാസറ്റ് പുറത്ത് വെച്ച് ഉള്ളിലേക്ക് പോയ ആ ഒരു മനുഷ്യൻ ഉള്ളിൽ വെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ഇയാൾ മരിച്ച വിവരം എന്തായാലും പുറംലോകം അറിയാനായിട്ട് ഒരു നാലഞ്ച് ദിവസം എടുക്കും. അത്രയും ദിവസം ഈ പൂച്ചയ്ക്ക് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഫുഡ് വെച്ചുകൊണ്ടാണ് ഇയാൾ പോകുന്നത്. ഇവിടെയാണ് ഈ സ്റ്റോറിയുടെ പേരെഴുതി കാണിക്കുന്നത്, ചെർണോബിൽ. ഇതിനുശേഷം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവം കാണിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതായത് വലിയൊരു അപകടം വരാനിരിക്കുന്നുണ്ടല്ലോ, ആ അപകടമൊന്നും നിലവിൽ സംഭവിച്ചിട്ടില്ല. ചെർണോബിൽ തന്നെ വലിയൊരു പവർ പ്ലാന്റ് ഉണ്ട്. ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ്. മാത്രമല്ല ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഒരുപാടധികം അപ്പാർട്ട്മെന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിലൊരു അപ്പാർട്ട്മെന്റിലാണ് നാഡിയ എന്ന് പറഞ്ഞ പേരുള്ള ഒരു പെൺകുട്ടി താമസിക്കുന്നത്. ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തോ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ നേരെ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല ഒരു ഇച്ചിരി വെള്ളം കുടിച്ച് നേരെ ജനലിന്റെ ഭാഗത്തേക്ക് വന്ന് നോക്കും. കുറച്ച് അകലെയായിട്ട് തീവ്രമായിട്ടുള്ള ഒരു പ്രകാശം കാണുകയാണ്. അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദവും. ഇത് കേട്ട് അവളുടെ ഹസ്ബൻഡും അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ആ ശബ്ദവും ആ ഒരു വെളിച്ചവും ഇതിന്റെയൊക്കെ കൂടെ തന്നെ വല്ലാത്തൊരു ഷെയ്ക്കും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. അതുപോലെ ദൂരെ ഒരു ബ്ലാസ്റ്റ് നടന്നു എന്ന് പറയുന്നില്ലേ, അവിടെ ഭയങ്കര തീവ്രമായിട്ടുള്ള ഒരു വെളിച്ചം കാണാനുണ്ട്. അത് ആകാശത്തിലേക്ക് ഭയങ്കര പവർഫുൾ ആയിട്ട് അങ്ങനെ കത്തി നിൽക്കുകയാണ്. ഇതിനുശേഷം ആ അപകടം നടന്ന പവർ പ്ലാന്റിന്റെ ഉൾഭാഗത്ത് കാണിക്കുകയാണ്. സയന്റിസ്റ്റ് ആയിട്ടുള്ള ആംസ്ട്രോങ് അവിടെ ഉണ്ട്. ഇയാളാണ് ഈ ഒരു പവർ പ്ലാന്റിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആള്. അപ്പൊ ഈ ആളും ഇയാളുടെ കൂടെയുള്ള കുറച്ച് ആളുകളും ഭയങ്കര അമ്പരപ്പോട് കൂടിയിട്ട് ഭയത്തോട് കൂടിയിട്ട് എന്തോ ഒന്നങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതായത് ഈ പവർ പ്ലാന്റിൽ എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇതേ നേരം തന്നെ ഈ സയന്റിസ്റ്റിന്റെ അടുത്തേക്ക് വേറെയും കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവർ വന്നിട്ട് പറയാണ്, ഇപ്പൊ നടന്ന അപകടത്തിൽ ടർബൈൻ ഹോളൊക്കെ ആകെ തകർന്നിട്ടുണ്ട്, അതിന് തീ പിടിച്ചിട്ടുമുണ്ട്. എന്നാൽ ചീഫ് സയന്റിസ്റ്റ് ആയിട്ടുള്ള, അതായത് ഈ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ ആയിട്ടുള്ള ആംസ്ട്രോങ് ഇത് അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. നിങ്ങളിപ്പോ അതൊന്നും നോക്കേണ്ട, തൽക്കാലം റിയാക്ടർ റൂം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നന്നായിട്ട് വെള്ളം അടിച്ച് കയറ്റാൻ വേണ്ടി പറയണം. അതായത് ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഹീറ്റും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പൊ അങ്ങോട്ടേക്ക് വെള്ളം അടിച്ച് കയറ്റി അവിടെ നിന്ന് കൂളാക്കാൻ വേണ്ടി പറയണം. ഈ സമയത്താണ് ഈ വന്ന സയന്റിസ്റ്റുകൾ പറയുന്നത്, സാറേ ആ റിയാക്ടർ റൂമിൽ തന്നെയാണ് ബ്ലാസ്റ്റ് നടന്നിരിക്കുന്നത്, ഇനി അങ്ങോട്ടേക്ക് വെള്ളം അടിച്ചത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറയാണ്. എന്നാൽ ഈ ഒരു സയന്റിസ്റ്റ് ഇത് വിശ്വസിക്കുന്നില്ല. ഏയ്, അപകടം നടന്ന ആ ഒരു പേടിയിൽ നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, ഒരിക്കലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ല, എന്തായാലും അങ്ങോട്ടേക്ക് വെള്ളം നന്നായിട്ട് അടിച്ചു കയറ്റി ഒന്ന് കൂളാക്കിയേക്കെന്ന് പറയും. ഇനി അത് നിങ്ങളെ കൊണ്ട് നടക്കുന്നില്ലെങ്കിൽ നാട്ടിലുള്ള എല്ലാ ഫയർ എഞ്ചിനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ, അത് ഉപയോഗിച്ച് അത് കൂളാക്കാൻ വേണ്ടി പറയും. ഇതും പറഞ്ഞ് ഭയങ്കര കൂളായിട്ട് തന്നെ ഇയാൾ പുറത്തേക്ക് വരികയാണ്. അതായത് ഈ സയന്റിസ്റ്റ് ഉണ്ടല്ലോ ആംസ്ട്രോങ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു സംഭവം അത്ര സീരിയസ് ആയിട്ട് ഇയാൾ എടുക്കുന്നില്ല. എന്നാൽ പെട്ടെന്നൊരു കാര്യം കണ്ട് ഇത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല എന്ന് ഈ സയന്റിസ്റ്റ് മനസ്സിലാക്കുകയാണ്. കാരണം ഗ്രാഫൈറ്റിന്റെ ഒരുപാടധികം പീസുകൾ ഇവിടെ ഇങ്ങനെ തെറിച്ച് വീണ് കിടക്കുന്നത് കാണുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ സംഗതി ഇച്ചിരി വഷളാന്ന് ഇയാൾക്ക് മനസ്സിലായി. കാരണം ഗ്രാഫൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗമുള്ളത് ഈ റിയാക്ടറിന്റെ ഉള്ളിലാണ്. അത് പൊട്ടിത്തെറിച്ചത് കൊണ്ടാണല്ലോ ഈ പീസുകളും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലേഡി ഉണ്ടല്ലോ, നാഡിയ, അവളുടെ ഹസ്ബൻഡ് ആ രാത്രിയിൽ തന്നെ മാറ്റി പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. കാരണം ഇയാളും ഒരു ഫയർ ഫൈറ്ററാണ്. പവർ പ്ലാന്റിൽ തീ പിടിച്ചത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എല്ലാവരും പോകേണ്ടതുണ്ട്. അപ്പൊ ആ രാത്രിയിൽ തന്നെ വേഷം മാറി ഇയാൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഭാര്യ ചോദിക്കുന്നുണ്ട്, എടോ ഈ രാത്രിയിൽ തന്നെ പോകണോ, അവിടെ പോയിട്ട് വല്ല കെമിക്കലോ കാര്യങ്ങളോ മേത്തായിട്ടുണ്ടെങ്കിൽ വലിയ അപകടം പറ്റില്ലേ? ഈ സമയത്ത് ഈ മനുഷ്യൻ പറയണ, എടോ ജോലിയാകുമ്പോൾ പോവാതിരിക്കാൻ പറ്റുമോ, പിന്നെ നീ പേടിക്കുന്ന പോലെ വലിയ അപകടമൊന്നുമല്ല, എന്തോ ചെറിയൊരു തീപിടുത്തം, അങ്ങോട്ടേക്ക് പോയിട്ട് മെഷീൻ ഉണ്ടല്ലോ അതങ്ങോട്ട് അടിച്ചു പിടിക്കുക, അത് കെടുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വേഗം വരും, നീ എന്തായാലും കെടുന്നോന്ന് പറഞ്ഞിട്ട് ഇയാൾ നേരെ ജോലിക്കായിട്ട് പോവാണ് അവിടുന്ന്. അതായത് പവർ പ്ലാന്റിൽ തീ പിടിച്ചിട്ടുണ്ടല്ലോ, അത് കെടുത്താനായിട്ട് പോവാണ്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ വീണ്ടും ആ ഒരു പവർ പ്ലാന്റ് കാണിക്കുന്നുണ്ട്. തകർന്നു പോയ ഇതിന്റെ ഒരു ഭാഗത്ത് കൂടിയിട്ട് മറ്റൊരു സയന്റിസ്റ്റ് പോവാണ്. ഇയാളുടെ പേരാണ് വലേറിയോ. ബ്ലാസ്റ്റ് നടന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് പൂർണ്ണമായിട്ടും പുകയും പൊടിപടലും അതൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അവിടെയുള്ള ഓരോ മുറികളിലും കയറി ഇറങ്ങി തപ്പുന്ന സമയത്ത് ഒരു മുറിയിൽ ഒളിച്ചിരിക്കുന്ന ഒരു സയന്റിസ്റ്റിന്, ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ ഇപ്പോൾ വലേറിയ കാണുന്നുണ്ട്. നീ എന്താ ഇവിടെ നിൽക്കുന്നത്, വേഗം എഴുന്നേറ്റ് വാ. അതുപോലെ തന്നെ ആ ഒരു ഡെസിമീറ്റർ എന്ന് പറഞ്ഞ സാധനം എടുക്കാൻ പറയുന്നുണ്ട്. ആ മീറ്റർ അല്ലെങ്കിൽ ആ ഒരു ഡിവൈസ് അതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂക്ലിയർ റേഡിയേഷൻ ഉണ്ടല്ലോ, ഇതറിയാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ അളവ് എത്രത്തോളം ഇപ്പൊ അന്തരീക്ഷത്തിലുണ്ട് എന്ന് നോക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണത്. അപ്പൊ ആ മെഷീൻ ഇപ്പൊ ആ ഒരു ചെറുപ്പക്കാരൻ സയന്റിസ്റ്റ് എടുത്തു കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ അതിൽ റീഡിങ് നോക്കുന്ന സമയത്ത് ത്രീ പോയിന്റ് സിക്സ് ഫോർ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഏറ്റവും ടോപ്പ് ലെവൽ റേഡിയേഷൻ ഇവിടെ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ചെറുപ്പക്കാരൻ സയന്റിസ്റ്റ് പറയണ, വലേറിയോ നിങ്ങളുടെ മുഖക്കാകെ ചുവന്ന് ചുവന്ന് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഞാനത് നോക്കിക്കോളാം, തൽക്കാലം നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു പറയണം. ഇതിനുശേഷം വീണ്ടും ഇയാൾ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. കാരണം പമ്പ് റൂമിന്റെ ഉള്ളിലായിട്ട് ഒരാൾ പെട്ടുകിടക്കുന്നുണ്ട്, വിക്ടർ. നേരത്തെ എന്തോ ചെയ്യാനായിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയതാണ്. ആ സമയത്താണ് ബ്ലാസ്റ്റ് നടക്കുന്നത്. അങ്ങനെ ഈ വിക്ടറിനെ നോക്കിയിട്ടാണ് ആ മുറിയിലേക്ക് ഈ വലേറിയ പോകുന്നത്. പോകുന്ന വഴിയിൽ വേറെയും ഒരാൾ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്ത് ശക്തമായ റേഡിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ മനുഷ്യന് എന്താ പറയാ ഛർദ്ദിക്കാൻ വരികയാണ്. ഛർദ്ദിക്കുന്നതോ ചോരയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ആ ഒരു വിക്ടറിനെ അവസാനം വലേറിയ കണ്ടുപിടിച്ച് നോക്കുമ്പോൾ അവന്റെ കോലുണ്ടല്ലോ, ഒരു ഭാഗം മുഴുവനായിട്ട് വെന്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോരയും ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നോക്കുമ്പോഴാണ് കാണുന്നത് ആ ഏരിയ മുഴുവനായിട്ടും തകർന്നു പോയിരിക്കുകയാണ്. ഒരുപാട് ന്യൂക്ലിയർ മെറ്റീരിയൽസ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. സോ അതെല്ലാം തകർന്നു പോയിട്ട് അതിന്റെ ഉള്ളിൽ നിന്നും ഒരുപാടധികം റേഡിയേഷൻസ് അവിടെ മുഴുവനായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ നിന്നും സേഫ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഒളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എന്താണെന്നറിയോ, ഒരു ഇഞ്ച് പോലും വിടാതെ അല്ലെങ്കിൽ ഒരു മില്ലിമീറ്റർ ഗ്യാപ്പ് പോലും വിടാതെ ആ ഏരിയ മുഴുവനായിട്ടും ഒരു പ്രത്യേകതരം വിഷം നിറഞ്ഞിരിക്കുകയാണ്. ആ വിഷം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. അതിന്റെ പേരാണ് ന്യൂക്ലിയർ റേഡിയേഷൻ. ദേഹത്തേൽക്കുന്ന ഓരോ ആൾക്കാരും മാരകമായ രീതിയിൽ പൊള്ളലേറ്റ് മരിച്ചു വീഴും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ശരീരത്തിൽ ക്യാൻസറും കാര്യങ്ങളും വന്ന് അതിക്രൂരമായ രീതിയിൽ മരണപ്പെട്ടു പോകും. ഇതിനുശേഷം ഈ ഒരു പവർ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിന് ഡയറക്ടറായിട്ടുള്ള ആംസ്ട്രോങ് സയന്റിസ്റ്റിനെ കാണിക്കുകയാണ്. ഇയാൾ വേഗം തന്നെ ആ ഒരു ടെക്നിക്കൽ റൂമിലേക്ക് വന്നിട്ട് എന്തായി കാര്യങ്ങൾ, എല്ലാത്തിനെയും കൂളാക്കിയോ, കൺട്രോൾ റോഡുകൾ അത് പഴയതുപോലെ ആയോ എന്ന് ചോദിക്കുകയാണ്. അതായത് റിയാക്ടറിന്റെ ഒരു ഭാഗമാണത്. അപ്പൊ അതിനെല്ലാം കൂളാക്കി നിർത്തല് അത് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ പറയുന്ന കൺട്രോൾ റോഡുകളുണ്ടല്ലോ, ഇത് മിഷനറീസ് ഉപയോഗിച്ചുകൊണ്ട് കൂൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ മാനുവലി അങ്ങോട്ടേക്ക് ചില ആൾക്കാരെ അയച്ചുകൊണ്ട് അതിനെ കൂളാക്കാൻ കഴിയുള്ളൂ. ഓൾറെഡി അങ്ങോട്ടേക്ക് ആള് വിടുന്ന് പറയാണ്. എന്നാൽ ഈ സയന്റിസ്റ്റ് പറയുന്നത്, സാറേ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാരെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്, എന്നാൽ പോയ ഒരാൾ പോലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടില്ല. അതായത് ഇവർ ഈ പറയുന്ന ജോലിയുണ്ട്, കൺട്രോൾ റോഡ്, ഇതിനെ കൂളാക്കുന്ന പറഞ്ഞ പരിപാടി, ശരിക്കും ആ ഒരു ജോലി ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാർ അവർ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ ഡെസിമീറ്റർ എടുക്കാൻ വേണ്ടി ഈ ആംസ്ട്രോങ് പറയാണ്. മാത്രമല്ല അതിൽ ആ ഒരു റേഡിയേഷൻ റീഡിങ് അത് എത്രയാണെന്ന് നോക്കാൻ പറയുമ്പോൾ ഏകദേശം ത്രീ പോയിന്റ് സിക്സ്. എന്നാൽ അപ്പോഴും ഇയാളിത് വലിയ കാര്യമൊക്കെ എടുക്കുന്നില്ല, ഇതൊക്കെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. അതായത് ഇവിടുത്തെ സിറ്റുവേഷൻ ഇപ്പൊ എന്താണോ അത് ഏറ്റവും മോശമായ രീതിയിൽ മനസ്സിലാക്കിയ ആളാണ് ഈ ആംസ്ട്രോങ്. ഇയാളാണ് ശരിക്കും ഇതിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടതും ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതും. ആ ആള് തന്നെയാണ് ഇതുപോലെ വലിയ മിസ്റ്റേക്ക് കാണിക്കുന്നത്. അതായത് ഇയാളുടെ ഉള്ളിൽ ഒരു കാൽക്കുലേഷൻ ആണ്, ആ ഇത് വലിയ അപകടമൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ്, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാവുന്ന കാര്യങ്ങളെ ഇതൊക്കെ ഉള്ളൂ, നമ്മളൊന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ മതി എന്നൊരു മാനസികാവസ്ഥയിലാണ് ഇയാളിപ്പോ നിൽക്കുന്നത്. ഇയാൾ മണ്ടത്തരം കാണിക്കുന്നത് പോട്ടെ, ബാക്കിയുള്ളവരെ കൊണ്ടുകൂടെ അത് ചെയ്യിപ്പിക്കുകയാണ് ഇയാൾ. അതാണ് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇതേ നേരം തന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് അധികം ഫയർ ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ കണ്ട നാഡി ഉണ്ടല്ലോ, അവളുടെ ഹസ്ബൻഡും ഉണ്ട്. അപ്പൊ എല്ലാവരും വന്നിട്ട് പരമാവധി അവരെ കൊണ്ട് പറ്റാവുന്ന അത്രയും സ്പീഡിൽ എല്ലാ ഭാഗത്തെയും തീ കെടുത്താൻ നോക്കുന്നുണ്ട്.
എന്നാൽ ഇത് കണ്ട സമയത്ത് അവർക്ക് മനസ്സിലായി ഇവിടെ നടന്നിരിക്കുന്നത് ചെറിയൊരു അപകടമൊന്നുമല്ല, അത്യാവശ്യം ഭീകരമായിട്ടുള്ള ഒരു ബ്ലാസ്റ്റ് തന്നെയാണ് കുറച്ചു നേരം മുന്നേ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ തീ കെടുത്തിക്കൊണ്ട് അതിലൂടെ പോകുന്ന സമയത്ത് ഞാടിയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അയാൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം കിട്ടുകയാണ്. ഇതിപ്പോ എന്താന്ന് നോക്കാൻ വേണ്ടി അയാൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ കോൺക്രീറ്റ് പോലെ ഉണ്ട് കാണുമ്പോൾ, പക്ഷേ വലിയ വെയിറ്റ് ഒന്നുമില്ല. എന്നാൽ ഇത് കോൺക്രീറ്റും അല്ല. എന്താടാ എന്താ നീ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇയാളുടെ സുഹൃത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ലടാ ഇതെന്തോ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനമായി തോന്നുന്നു, ഇതെന്താ സാധനം? ശരിക്കും അവൻ ഈ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് ഒരു ഗ്രാഫൈറ്റിന്റെ പീസാണ്. അതായത് ആ ഒരു ന്യൂക്ലിയർ റിയാക്ടറിന്റെ ഉള്ളിലുള്ള ഒരു ഭാഗമാണ്. പൊട്ടിത്തെറി സംഭവിച്ചപ്പോൾ അതിലൊരു പീസ് പുറത്തേക്ക് തെറിച്ചു വന്ന് വീണതാണ്. അതാണ് ഇവനിപ്പോ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത്. കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോൾ തന്നെ അവൻ എന്തൊക്കെയോ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. തൽക്കാലം അത് അവിടെ ഇട്ട് വാ നമുക്ക് നമ്മുടെ ജോലി നോക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. ഇതേ സമയത്ത് തന്നെ പവർ പ്ലാന്റിന്റെ ഉൾഭാഗത്ത് കാണിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു വലേറിയ ഉണ്ടല്ലോ, അവൻ അവിടെ പരിക്കേറ്റ് കിടന്നിരുന്ന വിക്ടർ ദേഹം മുഴുവൻ രക്തമായിട്ട് കിടന്നില്ലേ പൊള്ളിയിട്ട്, അവനെ എടുത്തുകൊണ്ട് ഇപ്പൊ അതിലൂടെ വരികയാണ്. രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് വേറെ രണ്ട് വർക്കേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നത്. എടാ എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ വലേറിയോട് ഇവർ പറയാണ്, അത് പിന്നെ മുകളിൽ നിന്നും ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ റിയാക്ടറിന്റെ ഒരു ഭാഗമാണ് കൺട്രോൾ റോഡ്, സോ അത് കൂളാക്കാൻ വേണ്ടി മുകളിൽ നിന്നും ഇവർക്ക് ഓർഡർ വന്നിരിക്കുകയാണ്. അങ്ങനെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ജോലി ചെയ്യല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ തീരെ വയ്യാത്ത വിക്ടറുമായിട്ട് വലേറി ഇങ്ങോട്ട് വന്നില്ലേ, വിക്ടറിനെ അവിടെ കെടുത്തുകയാണ്. എന്നിട്ട് വലേറിയും അവരുടെ കൂടെ പോവാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, മുകളിൽ നിന്നും ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യല്ലാതെ വേറൊരു നിവൃത്തിയില്ല. പവർ പ്ലാന്റിന്റെ ഉൾഭാഗത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് പുറത്താണെങ്കിൽ ഫയർ ഫൈറ്റേഴ്സ് അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ആ ഒരു തീ അണയ്ക്കാനായിട്ട്. സത്യം പറയുകയാണെങ്കിൽ വളരെയധികം ഭീകരമായിരുന്നു ആ ഒരു കാഴ്ചയൊക്കെ. ഇതിനിടയിൽ എന്താ പറയാ, കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. അതായത് നേരത്തെ ഞാഡിയുടെ ഹസ്ബൻഡ് അലക്സ് അവനൊരു ഗ്രാഫൈറ്റിന്റെ പീസ് കിട്ടിയായിരുന്നല്ലോ. അത് കയ്യിൽ വെച്ച് നോക്കുമ്പോൾ അവന്റെ ഒരു സുഹൃത്ത് വന്നിട്ട് അത് മേടിച്ചായിരുന്നു. ഇതെന്താണ് വ്യത്യസ്തമായിട്ടുള്ള എന്തോ ഒന്നാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചു നേരം കയ്യിൽ പിടിച്ച് അവർ സംസാരിച്ചായിരുന്നല്ലോ. ആ കൂട്ടുകാരന്റെ കൈക്കിപ്പോ ഭയങ്കര വേദന കേട്ടോ, അവന് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ വേഗം തന്നെ മറ്റൊരാൾ വന്നിട്ട് അവന്റെ ഗ്ലൗസ് കയ്യിൽ നിന്നും പതിയെ ഊരിയെടുക്കുന്ന സമയത്ത് കൈയൊക്കെ ആകെ അളിഞ്ഞു പോയിട്ടുണ്ട്. ഗ്ലൗസ് ഊരിയപ്പോ അതിന്റെ കൂടെ ഇറച്ചി കൂടെ ഊരി വരികയാണ്. എന്താ കാര്യം എന്ന് മനസ്സിലായോ? നേരത്തെ അവർ പിടിച്ച ആ ഒരു ഗ്രാഫൈറ്റ് ഉണ്ടല്ലോ, അത് ന്യൂക്ലിയർ റിയാക്ടറിന്റെ ഉള്ളിലെ ഒരു ഭാഗമാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ റേഡിയേഷൻ എഫക്ട് ചെയ്ത സാധനമാണ്. അത് കയ്യിൽ പിടിച്ച സമയത്ത് അതിൽ നിന്ന് വന്ന റേഡിയേഷൻ ഇയാളുടെ കയ്യിൽ നന്നായിട്ട് എഫക്റ്റ് ആയി. കയ്യിൽ ആ ഒരു ഇറച്ചി മുഴുവനായിട്ടും ഉരുകിപ്പോയി. ഭീകരമായിട്ടുള്ള ഈ ഒരു കാര്യം കണ്ട് അലക്സ് വരെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതിനുശേഷം പവർ പ്ലാന്റിന്റെ ഉള്ളിൽ വീണ്ടും കാണിക്കുകയാണ്. അതായത് നേരത്തെ ഒരു മൂന്ന് പേര് ആ ഒരു കൺട്രോൾ റോഡ് കൂളാക്കാനായിട്ട് അതിന്റെ ആ റൂമിലേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇവർ പോയി നോക്കുന്ന സമയത്ത് ഒരു ഇരുമ്പ് ഡോറ് വെച്ച് ആ ഭാഗം അടച്ചിരിക്കുകയാണ്. എന്തോ ഈ ബ്ലാസ്റ്റ് നടന്നത് കൊണ്ട് തന്നെ ഡോറ് തുറക്കാൻ കഴിയുന്നില്ല, നന്നായിട്ട് ജാം ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ കുറച്ച് ആരോഗ്യമുള്ള ആൾ ആ ഡോറൊന്ന് തള്ളി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള രണ്ട് ആൾക്കാരോട് ഉള്ളിൽ പോയിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കി വരാൻ പറയാണ്. അങ്ങനെ ആ രണ്ട് ആൾക്കാരും ഉള്ളിലേക്ക് പോയി നോക്കിയ സമയത്ത് ശക്തമായ റേഡിയേഷൻ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഇവർ കാണുന്നുണ്ട്. ഒരു സെക്കൻഡ് പോലും ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. രണ്ടുപേരും വേഗം പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. അതുപോലെ വാതിൽ പിടിച്ച് നിൽക്കുന്നവനുണ്ടല്ലോ, അവനോടും രക്ഷപ്പെട്ട് ഓടി വരാൻ പറയാണ്. എന്നാൽ ആ ഒരു വാതിൽമ പിടിച്ചുകൊണ്ടിരുന്നവന് അതൊന്ന് പിടിവിട്ടെങ്കിലും അവന് വേഗത്തിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. ഇവിടെയാണ് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്. ചെർണോബിൽ എന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കാര്യം തന്നെയാണിത്. ഇതിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ആ രണ്ടാൾക്കാർ പുറത്തേക്ക് ഇറങ്ങി ഓടിയെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഡോറ് പിടിച്ചു നിന്ന ഇയാൾ ആ ഡോറിൽ നല്ല രീതിയിൽ തന്നെ റേഡിയേഷൻ എഫക്റ്റ് ആയതുകൊണ്ട് അതിൽ ഇവൻ പിടിച്ചു നിന്നതുകൊണ്ട് അതിന്റെ എഫക്റ്റ് ഇവന്റെ ശരീരത്തിലേക്ക് വന്നു തോന്നുന്നു. ശരീരത്തിന്റെ പല ഭാഗത്തുനിന്നായിട്ട് പതിയെ പതിയെ രക്തം പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അസഹനീയമായ വേദനയും അവന് ഫീൽ ആവുകയാണ്. പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവാണ്. ഇപ്പോ വേഗത്തിൽ പോവാനേ കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ഞാഡിയെ കാണിക്കുകയാണ്. ഞാഡിയല്ല കേട്ടോ, പേര് മാറിപ്പോയതാണ്, ലിഡിയ. ലിഡിയയുടെ ഹസ്ബൻഡ് ഒരു ഫയർ ഫൈറ്റർ ആണല്ലോ, അലക്സ്. അലക്സ് ഇവിടുന്ന് പോയിട്ട് കുറച്ച് നേരമായിട്ട് ഇത്രയും നേരമായിട്ട് തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ ആ ഒരു പേടിയിൽ ലിഡിയ പുറത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നെയ്ബർ വന്നിട്ട് പറയണ, മോളെ നീ പേടിയൊന്നും വേണ്ടി, അവരിപ്പോ അങ്ങ് പോയിട്ടല്ലേ ഉള്ളൂ, അധികം വൈകാതെ വരുമെന്നേ, നീ പേടിക്കാതെ ഉള്ളിൽ പോയിട്ടിരിക്കുന്നു പറയാണ്. ഇതേ സമയത്ത് തന്നെ നേരത്തെ ആ റിയാക്ടർ റൂം ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്ന് രണ്ടുപേര് രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടി വന്നില്ലേ, ആ ഡോറ് പിടിച്ചുകൊണ്ടിരുന്ന ആളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചെന്ന് പോലും അറിയില്ല. എന്നാൽ രക്ഷപ്പെട്ട് ആ രണ്ടാൾക്കാർ വന്നതിൽ ഒരാൾ മാത്രമേ ഇപ്പൊ പ്രധാനമായിട്ടുള്ള സയന്റിസ്റ്റുകൾ ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് എത്തുന്നുള്ളൂ. അവിടെയാണ് ഹെഡ് സയന്റിസ്റ്റ് ഉള്ളത്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആളില്ലേ, അയാൾ തന്നെ. അപ്പൊ ഈ സയന്റിസ്റ്റിനോട് ഈ വന്ന ആള് വളരെയധികം ക്ഷീണിച്ചുകൊണ്ട് തന്നെ പറയാണ്, സാറേ ഇനി അവിടെ ഒന്നും നടക്കില്ല, റിയാക്ടർ തന്നെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണെന്ന് പറയാണ്. അതായത് ഈ പവർ ഹൗസിന്റെ ഏറ്റവും കേന്ദ്ര ഭാഗം എന്ന് പറയാം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണത്. എന്നാൽ നേരിട്ട് കണ്ട കാര്യം ഈ ഒരു മനുഷ്യൻ പറയുന്ന സമയത്തും ഈ കള്ള നായുണ്ടല്ലോ, ഇവനത് വിശ്വസിക്കുന്നില്ല. ഏയ് ഒരിക്കലും സംഭവിക്കില്ല, അതിനുള്ള പോസിബിലിറ്റി ഇല്ലാന്നേ. ഓവർ കോൺഫിഡൻസ്, അഹങ്കാരം, ഞാനെന്നുള്ള ഭാവം, ഇതെല്ലാം ഈ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. ഇയാളൊന്ന് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും ഇയാളത് കേൾക്കില്ല. ഭയങ്കരമായിട്ടുള്ള ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ഒരു പരിധി വരെ ഈ അപകടം ഇത്രയും വഷളാവാനുള്ള കാരണക്കാരൻ തന്നെ ഈ മനുഷ്യനാണ്. റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും ഇതിന്റെ ആ ഒരു ഇമ്പാക്ട്. അതുപോലെ ഈ വന്ന് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആ റൂമിൽ കയറി ശക്തമായ റേഡിയേഷൻ അയാളുടെ ദേഹത്ത് തട്ടിയത് കൊണ്ട് തന്നെ ഇയാളും ഇപ്പൊ ചോര ഛർദ്ദിക്കാൻ തുടങ്ങുകയാണ്. ഇയാളെ വേഗം ഇവിടുന്ന് മാറ്റാൻ വേണ്ടി ഈ ഒരു ചീഫ് സയന്റിസ്റ്റ് പറയാണ്. ഇത് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ മറ്റൊരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. അയാളെ നോക്കിയിട്ട് ഈ ആംസ്ട്രോങ് പറയാണ്, ഡേ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇവിടുന്ന് പോയ ആൾക്കാരുണ്ടല്ലോ, എല്ലാ സയന്റിസ്റ്റുകളോടും ഇങ്ങോട്ടേക്ക് മടങ്ങി വരാൻ വേണ്ടി പറയാണ്. എന്നാൽ ചീഫ് പറഞ്ഞ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ഈ സയന്റിസ്റ്റിന് മനസ്സ് വരുന്നില്ല. കാരണം ആ പോയ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നരകത്തിലേക്ക് തിരിച്ചു വിളിക്കുന്നത് പോലെയായിരിക്കും. അപ്പൊ അത് വേണോ? റിയാക്ടർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര അപകടമായിരിക്കില്ലേ, അവരെങ്കിലും രക്ഷപ്പെട്ടോട്ടോ എന്ന് പറയാണ്. എന്നാൽ ഞാനാണ് ബോസ് അല്ലെങ്കിൽ ഞാനാണ് ചീഫ് എന്നുള്ള അഹങ്കാരം ഇയാൾ വീണ്ടും കാണിക്കുകയാണ്. ഞാൻ നിന്നോട് എന്താണോ പറഞ്ഞത് അത് മാത്രം കേട്ടാൽ മതി, കാരണം ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അത് ഞാനാണ്, അതുകൊണ്ട് പറഞ്ഞ പണി ചെയ്യുന്നു പറയാണ്. മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഡേ ഷിഫ്റ്റിന് ജോലിയെല്ലാം കഴിഞ്ഞ് ആ തിരിച്ചുപോയ ആൾക്കാരുണ്ടല്ലോ, അവര് ഇങ്ങോട്ടേക്ക് വീണ്ടും വിളിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ നാട്ടിലുള്ള ഒരു ആശുപത്രി കാണിക്കുന്നുണ്ട്. അവിടെ ഒരു സീനിയർ ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ വേറെ ചെറിയൊരു ഡോക്ടറുണ്ട്, ഒരു ലേഡിയാണ്. അവർ ആശുപത്രിയുടെ ആ ഒരു ജനാലയിലൂടെ ഈ നടക്കുന്ന കാര്യങ്ങൾ, ദൂരെ നിൽക്കുന്ന ആ ഒരു ചെറിയ ബ്ലാസ്റ്റും അതിന്റെ ആ ഒരു വെളിച്ചൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഈ ചെറിയ ഡോക്ടർ സീനിയർ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ നമ്മുടെ ഇവിടെ അയഡിൻ ടാബ്ലറ്റിന്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. ആ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ഈ ലേഡി ഡോക്ടർ പറയുന്നുണ്ട്, കുറച്ചൊന്നും മതിയാവില്ല എന്നാ എനിക്ക് തോന്നുന്നേന്ന്. അതായത് വരാനിരിക്കുന്ന ആ അപകടത്തെ ഈ ഒരു ഡോക്ടർ കൂടെ മുൻകൂട്ടി കാണുന്നുണ്ട്.
ഇതിനുശേഷം കിടന്നുറങ്ങുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾക്കൊരു കോള് വരികയാണ്. കോൾ എടുത്ത് സംസാരിച്ചപ്പോൾ ഇയാൾ വേഗം തന്നെ കട്ടിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. കാരണം ഇയാൾ കൂടെ പാർട്ട്ണർ ആയിട്ടുള്ള ഒരു പവർ പ്ലാന്റ് ആണ് അത്. ഇയാൾ പുറത്തേക്ക് വന്ന സമയത്ത് തന്നെ ഇയാളുടെ വേറൊരു പാർട്ട്ണർ കൂടെയുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇവർക്കായിട്ട് മീറ്റിംഗ് കൂടാനായിട്ട് ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഇപ്പോൾ ചീഫ് സയന്റിസ്റ്റ് വന്നിട്ടുണ്ട്. വന്ന പാട് തന്നെ ഈ ഓണർ ചോദിക്കുന്നുണ്ട്, നീയൊക്കെ കൂടി അവിടെ എന്താടാ ചെയ്തു വെച്ചത്? ഈ സമയത്ത് ചീഫ് സയന്റിസ്റ്റ് ഒന്ന് പരിയും കളിക്കുകയാണ്. അത് പിന്നെ നിങ്ങളുടെ പാർട്ട്ണറുടെ പെർമിഷനോട് കൂടിയിട്ട് വേറെ പുതിയൊരു പരീക്ഷണം ഞാൻ അവിടെ നടത്തി. പരീക്ഷണത്തിൽ ചെറിയൊരു ഫെയിലിയർ സംഭവിച്ചു, ചെറിയൊരു ബ്ലാസ്റ്റ് സംഭവിച്ചു എന്ന് പറയാണ്. അല്ലാതെ റിയാക്ടർ പൊട്ടിത്തെറിച്ചു എന്നുള്ളതൊന്നും ഇയാൾ ഇപ്പൊ പറയുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു ഓണർ ചോദിക്കുകയാണ്, ഓക്കെ ഓക്കെ എന്തായാലും അപകടം നടന്നല്ലോ, ചെറിയ രീതിയിൽ റേഡിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എത്രത്തോളം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ത്രീ പോയിന്റ് സിക്സ് എന്ന് പറയണം. ത്രീ പോയിന്റ് സിക്സ് അത് ഓവർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഓണർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. ഇയാളുടെ പാർട്ട്ണർക്കാണ് അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. അപ്പൊ പാർട്ട്ണറോട് ചോദിക്കുമ്പോൾ ഏയ് ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് കൺട്രോളിലേക്ക് കൊണ്ടുവരാവുന്ന പാകത്തിലേ ഉള്ളൂ. ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഡിസ്കസ് ചെയ്യുക. അധികം വൈകാതെ ബോർഡ് മെമ്പേഴ്സ്, അതായത് ഇതിൽ വേറെയും ഒരുപാട് പാർട്ട്നേഴ്സ് ഉണ്ട്, അവരെല്ലാം ഇങ്ങോട്ടേക്ക് വരും, കാര്യങ്ങൾ അവർക്ക് നേരിട്ട് തന്നെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഇതും പറഞ്ഞ് ഈ പവർ പ്ലാന്റിന്റെ മെയിൻ മുതലാളി ഇവിടുന്ന് പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഹെഡ് സയന്റിസ്റ്റ് ആയിട്ടുള്ള ഈ ആംസ്ട്രോങ് ഉണ്ടല്ലോ, ഇയാൾക്ക് എന്തൊക്കെയോ ഒരു പരുങ്ങല് പോലെ, ഇയാളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഒരു മിസ്റ്റേക്ക് ആണ്, അതിലൂടെ ആ ഒരു റിയാക്ടർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയാനായിട്ട് ഇയാൾക്കൊരു മടി പോലെ, ഒരു കുറച്ചില്. അത് കാരണം ഇയാൾക്ക് എന്തെങ്കിലും ഒരു പ്രൊഫഷണലി റീമാർക്ക് വന്നാലോ എന്നൊക്കെ കരുതിയിട്ട് ഇതുവരെയായിട്ടും അയാൾ ഈ ഒരു കാര്യം പറയുന്നേ ഇല്ല. എന്നാൽ ഈ മനുഷ്യൻ കളിക്കുന്നത് ഒരുപാട് ആൾക്കാരുടെ ജീവൻ വെച്ചാണ്, അയാളുടെ ദുരഭിമാനത്തിന്റെ പേരിൽ. ഇപ്പൊ സംഭവിച്ച ഈ അപകടം ഉണ്ടല്ലോ, അതിന്റെ വ്യാപ്തി എല്ലാവരെയും ഒന്ന് ബോധ്യപ്പെടുത്തി വേഗം തന്നെ ആൾക്കാരെ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കിയിരുന്നെങ്കിൽ ഈ സംഭവം ഒരു ചരിത്രമാകില്ലായിരുന്നു, ഇതുപോലൊരു സ്റ്റോറിയും ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും സംഭവിച്ചു പോയില്ലേ. എന്നാൽ ഇവിടെ ഇതുപോലൊരു ബ്ലാസ്റ്റ് ഉണ്ടായ സമയത്ത് ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരെ, അതുപോലെ തന്നെ പിള്ളേർ, ഇവരെന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവാതെ ഈ ഉത്സവത്തിന് പടക്കെല്ലാം പൊട്ടിക്കല്ലോ, അതുപോലെയുള്ള വെളിച്ചവും ശബ്ദമൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര രസം തോന്നി. എല്ലാവരും അവിടെ ചുറ്റും കൂടി നിന്ന് ഈ വെളിച്ചം അങ്ങനെ നോക്കുകയാണ്. ആ കൂട്ടത്തിൽ പിള്ളേര് വരെയുണ്ട്. ഇവർ ഭയങ്കര ജോളിയായിട്ടാണ് ഈ ഒരു കാര്യം അങ്ങനെ നോക്കിക്കാണുന്നത്. ഈ സമയത്ത് ആകാശത്ത് ഈ നടന്ന ഈ ബ്ലാസ്റ്റ് ഉണ്ടല്ലോ, ഇതിന്റെ പരിണിത ഫലമായിട്ട് ഒരുപാടധികം ചാര ഇങ്ങോട്ട് ഇങ്ങനെ പറന്ന് വീഴുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ഈ മഞ്ഞ് വീഴില്ലേ അതുപോലെയായിരുന്നു. കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരും അതുപോലെ തന്നെ ഈ പയ്യന്മാരും എല്ലാവരും അതിന് ചുവട്ട് പോയിട്ട് അങ്ങനെ കളിക്കുകയാണ് എന്ന് ഈ പാവങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. കൊടിയ വിഷം അത് കഴിക്കുന്നതിനേക്കാൾ അപകരമായിട്ടുള്ള ഒരു കാര്യവുമായിട്ടാണ് ഇവർ കളിക്കുന്നതെന്ന്. അതായത് ആ പറന്ന് വീഴുന്ന ചാരത്തിൽ മുഴുവൻ റേഡിയേഷൻ ഉണ്ട്, അതെല്ലാം ഇവരുടെ ദേഹത്ത് ഇനി എഫക്റ്റ് ആവാൻ വേണ്ടി പോവാണ്. ഇതേ സമയം നേരത്തെ ഡോറ് പിടിച്ചു നിന്ന ഒരാളുണ്ടായിരുന്നല്ലോ, ഇയാൾക്ക് നടക്കാൻ കഴിയാതെ മുന്നോട്ടേക്ക് പയ്യെ പയ്യെ പോകുന്നുണ്ടായിരുന്നില്ലേ. സത്യം പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ വീണ് പോയിട്ടുണ്ടായിരുന്നു. ചോരയെല്ലാം ഛർദ്ദിച്ച് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാതെ. ഈ സമയത്ത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സയന്റിസ്റ്റ് വലേറിയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇയാൾ വന്നിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും വേണ്ട, എനിക്ക് അവസാനമായിട്ട് ഒരു ആഗ്രഹമുണ്ട്, ഒരു സിഗരറ്റ് തരുമോ, അതൊന്ന് ഞാൻ വലിച്ചോട്ടെ എന്ന് ചോദിക്കാം. അങ്ങനെ സിഗരറ്റ് എടുത്ത് ഇവന് കൊടുത്ത് ഇവനത് കത്തിച്ച് വലിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നരകത്തിലേക്ക് പോവാന്ന് പറയാണ്. നരകത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഇവരിപ്പോ ഈ നിൽക്കുന്ന സ്ഥലം തന്നെ അതൊരു നരകമായിട്ട് മാറിക്കഴിഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ എത്രയോ ഫയർ ഫൈറ്റേഴ്സ് പുറത്തു നിന്നും ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വെള്ളം അങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു വെള്ളമെല്ലാം ഇപ്പൊ ഉള്ളിലുള്ള വലേറിയോ അവന്റെ ദേഹത്തേക്ക് വന്ന് വീഴുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, ആ നിൽക്കുന്ന ഫയർ ഫൈറ്റേഴ്സ് മുഴുവനും ഇവരെല്ലാവരും നിൽക്കുന്ന ആ ഭാഗം മുഴുവനായിട്ടും ന്യൂക്ലിയർ റേഡിയേഷൻ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അവിടെയുള്ള ഓരോ ആൾക്കാരുടെ ശരീരത്തിലൂടെയും ആ റേഡിയേഷൻ കടന്നു പോകുന്നുണ്ട്. ഇത് കാരണം ഇനി എന്തൊക്കെ അസുഖങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്നതെന്ന് പറയാൻ പോലും കഴിയില്ല. പ്രധാനമായിട്ടും ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ. ഇതിനു പുറമെ ഈ ഫയർ ഫൈറ്റേഴ്സ് ഉണ്ടല്ലോ, ഇവരുടെ മുഖമൊക്കെ എന്താ പറയാ ചുവന്ന് ചുവന്ന് തുടുത്ത് വരികയാണ്. ആ റേഡിയേഷൻ ഇവരുടെ ശരീരത്തിലൂടെ ഒരുപാട് അളവിൽ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോയി ഒളിക്കുക, അല്ലെങ്കിൽ ഒരു ചുമരിന്റെ പിന്നിൽ പോയി നിൽക്കുക, ഇതൊന്നും ആ ഒരു റേഡിയേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കില്ല. എന്തായാലും ഇവിടെ നിന്നിങ്ങനെ വെള്ളടിച്ചിട്ട് കാര്യമില്ല, ഉള്ളിലേക്ക് പോകാനായിട്ട് ഇവർക്ക് നിർദ്ദേശം കിട്ടുന്നുണ്ട്. സോ ആ കൂട്ടത്തിൽ അലക്സും പോകേണ്ടതുണ്ട്. അപ്പൊ ഉള്ളിലേക്ക് പോകാനായിട്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം നേരത്തെ അവന്റെ കൂട്ടുകാരൻ ആ ഒരു ഗ്രാഫൈറ്റിന്റെ പീസ് എടുത്തായിരുന്നല്ലോ, അവന്റെ കയ്യൊക്കെ ആകെക്കൂടെ ഒരു പരുവായിട്ടുണ്ട്. ഇത് കണ്ട സമയത്ത് എനിക്കും അതുപോലെ വരൂ എന്നുള്ള ആ ഒരു പേടി അലക്സിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അത്രത്തോളം ഭീകരമായിരുന്നു. ഇതേ നേരം ചീഫ് സയന്റിസ്റ്റ് അയാളിപ്പോ ഇവിടെ ഇല്ലല്ലോ, അതിനു പകരം ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കുന്നത് വലേറിയാണ്. വലേറിയ പറയാണ്, നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു റിയാക്ടർ അത് അതൊന്ന് നമ്മൾ കൂളാക്കണം. പക്ഷെ അതിന്റെ അടുത്തേക്കൊന്ന് പോവുക എന്ന് പറയുന്ന കാര്യം തന്നെ അത് പോസിബിൾ അല്ല. അവിടെ എത്തുമ്പോഴേക്കും റേഡിയേഷന്റെ എഫക്ട് കാരണം മരിച്ചു വീണു പോകും. പക്ഷെ അത് ചെയ്യല്ലാതെ വേറൊരു നിവൃത്തിയില്ല. സത്യം പറഞ്ഞാൽ ഈ സയന്റിസ്റ്റുകൾ ഇവിടെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഡെഡ് മാൻ ആണ്, ചത്ത മനുഷ്യരാണ് ഇവരൊക്കെ. കാരണം ഇവിടുന്ന് രക്ഷപ്പെട്ടിനി പുറത്തേക്ക് പോയാലും ഇവർക്ക് ഇനി ഒരു ലൈഫ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമാണ്. കാരണം ശരീരം മുഴുവൻ ഇപ്പൊ റേഡിയേഷൻസ് ആണ്. ഇനി ഇവരിവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോയാൽ തന്നെ ഈ റേഡിയേഷൻ എഫക്ട് ചെയ്യാത്ത ആൾക്കാരുടെ അടുത്തേക്ക് ഇവർ പോയി നിന്നാൽ ഇവരുടെ ദേഹത്തേക്ക് കയറിയ ആ റേഡിയേഷൻ മറ്റുള്ളവരുടെ ദേഹത്തേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ ആ ഒരു കാര്യമൊക്കെ റിയലൈസ് ചെയ്ത സമയത്ത് ഈ കൂട്ടത്തിൽ യങ് ആയിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ഉണ്ട്, ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും മരണം കൺമുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ വെച്ച് എന്ത് ചെയ്യണമെന്ന് ആർക്കൊരു പിടിയില്ല. ഇതേ നേരത്ത് തന്നെ ഡേ ഷിഫ്റ്റും കഴിഞ്ഞിട്ട് ഇവിടുന്ന് തിരിച്ചു പോയ വേറെ കുറെ സയന്റിസ്റ്റുകളുണ്ടല്ലോ, എല്ലാവരോടും വരാൻ പറഞ്ഞില്ലേ. അപ്പൊ അവരെല്ലാവരും വന്ന് ഗേറ്റിന്റെ ഭാഗത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഇവർക്കും ഇവിടെ നടന്ന ആ ഒരു അപകടത്തിന്റെ വ്യാപ്തി അത് എത്രത്തോളാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ അതെന്താണെന്ന് അറിയാതെ അവരിൽ ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ എന്ത് പണിക്കാണോ വിളിച്ചത്, കിടന്നുറങ്ങാനും സമ്മതിക്കില്ല, വേഗം ഒന്ന് ഉള്ളിലേക്ക് പോയിരുന്നെങ്കിൽ ജോലിയും തീർത്ത് വരായിരുന്നു എന്ന രീതിയിലൊക്കെ ഓരോ ആൾക്കാരും സംസാരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ളിൽ സംഭവിച്ച കാര്യം അതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാണല്ലോ ഈ പരിസരത്ത് അവർ നിൽക്കില്ല. കത്തിച്ചു വെച്ച മെഴുകുതിരി ഉണ്ടല്ലോ, അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈയാമ്പാറ്റകളെ പോലെയാണ് ഇവരെല്ലാവരും ഇപ്പൊ ആ ഒരു ഗേറ്റിന്റെ ഭാഗത്ത് നിൽക്കുന്നത്. അതുപോലെ ഉള്ളിൽ നിന്നും ഒരു സയന്റിസ്റ്റ് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. മാത്രമല്ല നല്ല പവർഫുൾ ആയിട്ടുള്ള ഡെസിമീറ്റർ അത് എവിടെ കിട്ടുമെന്ന് ചോദിക്കാം. അപ്പൊ ആ കൂട്ടത്തിൽ ഒരാൾ സാറേ വാ ഞാൻ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതേ നേരം തന്നെ ഈ കമ്പനിയുടെ ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത് ആൾക്കാരുണ്ട് തോന്നുന്നു. ഇവരെല്ലാവരും കൂടെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള കമ്പനിയാണിത്. അപ്പൊ അതിന്റെ ആ ഒരു ചീഫ് സയന്റിസ്റ്റും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വന്ന എല്ലാവരോടും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഓണർ ഇല്ലേ, മെയിൻ ആയിട്ടുള്ള ആള്, ഇയാൾ പറയുന്നുണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ടാങ്ക് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ, അതുപോലെ റേഡിയേഷന്റെ അളവ് ത്രീ പോയിന്റ് സിക്സ് അത്രയും കണ്ടുള്ളൂ എന്നാ പറയുന്നത്, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ, വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആ കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ട് ത്രീ പോയിന്റ് സിക്സ് ആ അളവിൽ റേഡിയേഷൻ ഉണ്ടെങ്കിൽ എന്തായാലും പബ്ലിക്കിനോട് ഈ ഒരു കാര്യം നമ്മൾ പറയുന്നതല്ലേ നല്ലത്, ചെറിയ അളവിലായാലും മനുഷ്യ ശരീരത്തിൽ ഈ റേഡിയേഷൻ കടന്നു കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ ആണ്. അപ്പൊ ഇതിന്റെ ആ ഒരു മെയിൻ ഓണർ ഇയാൾ പറയാണ്, എടോ എന്റെ ഫാമിലിയും ഈ ഒരു സിറ്റിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്റെ ഫാമിലി ഇവിടെ നിന്ന് മാറ്റണ്ടേ? അപ്പൊ എല്ലാ ആൾക്കാരുടെ ഉള്ളിലും ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്, ഇത് പബ്ലിക്കിനെ അറിയിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രായമായിട്ടുള്ള ഒരാൾ എഴുന്നേറ്റ് എന്ന് പറയാണ്, നമ്മളെല്ലാവരും കൂടെ റൺ ചെയ്യുന്നത് ഒരു വലിയ കമ്പനി തന്നെയാണ്. ഈ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ അതെല്ലാവർക്കും വളരെ വലുത് തന്നെയല്ലേ? ഇതിന്റെ വാല്യൂ പബ്ലിക്കിന്റെ ഇടയിൽ കുറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് എനിക്കും. ഇപ്പൊ നടന്ന ഈ അപകടം ഇത് കാരണം വലിയ സിറ്റുവേഷൻസ് ഒന്നും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല, നമുക്കിത് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നല്ലേ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഈ വിവരം പബ്ലിക് അറിയേണ്ട ആവശ്യമില്ല. അവർ അറിയാതെ തന്നെ നമ്മൾ ഈ ഒരു കാര്യം മാനേജ് ചെയ്യാം. ഫ്യൂച്ചറിൽ ഇതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം കൂട്ടത്തിൽ തന്നെ പ്രായമായിട്ടുള്ള ആൾ പറഞ്ഞതാണ്, ബിസിനസ്സിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനുമാണ്. അപ്പൊ ഇയാൾ പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യത്തിനോട് എല്ലാവരും യോജിക്കുന്നുണ്ട്, കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്യാം. തൽക്കാലം ഈ ഒരു വിവരം പുറത്ത് ആരും അറിയണ്ട. അങ്ങനെ എല്ലാ ബോർഡ് മെമ്പേഴ്സും ഇവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ അതിന്റെ ഒരു മെയിൻ ഓണർ, അതുപോലെ തന്നെ ഇയാളുടെ പാർട്ട്ണർ ഉണ്ടല്ലോ നമ്മൾ നേരത്തെ കണ്ട ആള്, ആ ആള്, അതുപോലെ തന്നെ മെയിൻ സയന്റിസ്റ്റ്, ഇവർ മൂന്ന് പേരും ഇവിടെ നിൽക്കുന്ന സമയത്ത് പവർ പ്ലാന്റിൽ ഉണ്ടായിരുന്ന ഒരു സയന്റിസ്റ്റ് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അയാളുടെ മുഖം കണ്ടാലറിയാം എന്തോ ഒരു കാര്യം മനസ്സിലാക്കി ഇയാൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇത്രയും നേരം ത്രീ പോയിന്റ് സിക്സ് എന്നൊക്കെയല്ലേ റേഡിയേഷന്റെ ആ ഒരു ലെവൽ ഇവർ റീഡിങ് ചെയ്തിരുന്നത്. എന്നാൽ അതൊന്നുമല്ല, നൂറും ഇരുന്നൂറും ഇരുന്നൂറിനും മുകളിലൊക്കെ റേഡിയേഷന്റെ അളവ് പോയിട്ടുണ്ട്. അതായത് ഇത്രയും നേരം ഇവർ കാണിച്ചുകൊണ്ടിരുന്ന മിസ്റ്റേക്ക് അതെന്തായിരുന്നു അറിയോ? ഇവരുടെ കയ്യിലുള്ള ആ ഒരു ഡിവൈസിൽ ഈ റേഡിയേഷന്റെ റീഡിങ് മൂന്നേ പോയിന്റ് ആറ് വരെ കാണിക്കുള്ളൂ, അത് അതിന്റെ മാക്സിമം ആണ് എന്ന് കരുതിയിട്ട് അതിന്റെ മുകളിൽ റേഡിയേഷൻ ഇവിടെ ഇല്ല എന്നാണോ അർത്ഥം? അല്ല, ഇങ്ങോട്ടേക്ക് വന്ന പട്ടാളക്കാരുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നും ഇതുപോലെയുള്ള റേഡിയേഷൻ അളക്കാനുള്ള മെഷീൻ എടുത്ത് നോക്കുമ്പോൾ ആ മെഷീനിലുള്ളതിന്റെ മാക്സിമത്തിലേക്ക്, അതായത് ഇരുന്നൂറിന് മുകളിലേക്കാണ് റീഡിങ് കാണിക്കുന്നത്. അതിനർത്ഥം എന്താണ്? ഇവർക്കാർക്കും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും രീതിയിൽ ആ പവർ പ്ലാന്റിന്റെ ഉള്ളിൽ നിന്നും റേഡിയേഷൻ പുറത്തേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നൊരു കാരണവശാലും ഈ കാര്യം മെയിൻ ആയിട്ടുള്ള ആ ഒരു സയന്റിസ്റ്റ് സമ്മതിച്ചു കൊടുക്കുന്നില്ല. നീ നേരിട്ട് പോയിട്ട് കണ്ടോ റിയാക്ടർ തകർന്ന കാര്യം. കാരണം റിയാക്ടർ തകർന്നാൽ മാത്രമേ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള റേഡിയേഷൻ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പൊ ഈ മനുഷ്യൻ ഒരു പേടിയോട് പറയണത്, സാറേ അത് പിന്നെ അങ്ങോട്ടേക്ക് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ പോയ ആള് തിരിച്ചു വരില്ല, ഞങ്ങളുടെയൊക്കെ ഒരു അനുമാനം എന്ന് പറയുന്നത് റിയാക്ടർ പൊട്ടി തെറിച്ചു എന്ന് തന്നെയാണ്. എടാ നീയൊക്കെ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് അത് ഇവിടെ വന്ന് ഛർദ്ദിക്കുകയല്ല വേണ്ടത്, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനാണ് എന്നെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത്. ഞാൻ പറയുന്നത് അങ്ങോട്ടേക്ക് കേട്ടാൽ മതി എന്ന് പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ ഇയാൾ ഒരേറ്റ ഛർദ്ദിക്കലാണ്. കാരണം ആ ഒരു പവർ പ്ലാന്റിന്റെ ഉള്ളിൽ കുറെ നേരം ഇയാളും ഉണ്ടായതാണ്. റേഡിയേഷൻ ഇയാളുടെ ദേഹത്തും ഒരുപാട് കയറിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹെഡ് സയന്റിസ്റ്റ് ചെയ്ത കാര്യം എന്താണെന്നറിയോ? സ്വന്തം ഇരിക്കുന്ന കമ്പ് തന്നെ മുറിക്കുന്ന പരിപാടിയാ. ഇയാളിങ്ങനെ ചോര ഛർദ്ദിച്ച സമയത്ത് ഇയാളെ വേഗം തന്നെ തൂക്കിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പൊ ഈ കാര്യം പറയാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന ആ ഒരു സയന്റിസ്റ്റ് ഉണ്ടല്ലോ, ഇയാളെയാണ് പിന്നീട് മെയിൻ ഓണറുടെ ആ ഒരു പാർട്ട്ണർ പിന്നീട് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. നീ ആദ്യം പോയിട്ട് ആ റിയാക്ടറിന്റെ അവിടെ പോയി നോക്ക്, കൺഫേം ചെയ്യുക അത് പൊട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇത് കേട്ടപാട് തന്നെ ഈ സയന്റിസ്റ്റ് ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അങ്ങോട്ടേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ചാവാൻ വേണ്ടി പോകുന്നതിന് തുല്യമാണ്. പക്ഷേ മുതലാളിമാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. എന്നാലും പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഈ മനുഷ്യനിപ്പോ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. നാലാം നമ്പർ ബ്ലോക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇതേ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള സയന്റിസ്റ്റ് വേറൊരാൾ, ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ ഒരു പവർ പ്ലാന്റിന്റെ ആ ഒരു കോറും കാര്യങ്ങളൊക്കെ കൂളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈപ്പുകളുണ്ട്. അതിന്റെ ആ ഒരു മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നും ചെയ്യാനായിട്ട് ഇവരെ കൊണ്ട് കഴിയുന്നില്ല. ആ റേഡിയേഷൻ ഉള്ളിലേക്ക് കയറി കയറി ഇവരൊക്കെ ആകെ തളർന്നു പോയിട്ടുണ്ട്. അതുപോലെ റിയാക്ടറിന് എന്ത് സംഭവിച്ചെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ഇപ്പൊ ഈ സയന്റിസ്റ്റ് പോയി എന്ന് പറയുന്നില്ലേ, നോക്കുമ്പോൾ റിയാക്ടർ പൊട്ടി തകർന്നിട്ടുണ്ട്. അത് നേരിട്ട് കണ്ടു. മാത്രമല്ല അത് നോക്കി ഈ മനുഷ്യന്റെ മുഖം ഉണ്ടല്ലോ സെക്കൻഡുകൾ കൊണ്ട് ചുവന്ന് തുടുക്കുകയാണ്. കാരണം അത്രയും റേഡിയേഷൻ ഇയാളുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞു. അതുപോലെ ഇപ്പൊ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചീഫ് സയന്റിസ്റ്റ് ഉണ്ടല്ലോ, ഇയാളെ ആംബുലൻസിലേക്ക് കയറ്റാൻ പോകുന്ന സമയത്താണ് ഇയാളൊരു കാര്യം കാണുന്നത്. അതായത് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന പുക, ആ പുക പുറത്തേക്ക് അങ്ങനെ കുതിച്ചുയരുകയാണ്. അപ്പൊ അതിൽ മുഴുവൻ റേഡിയേഷൻ ആയിരിക്കും. ആ കാര്യം ഇപ്പോൾ ഇയാൾ റിയലൈസ് ചെയ്തു. എന്താണ് യഥാർത്ഥ അപകടം എന്നുള്ള കാര്യം ഇയാൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇവിടെ പല ജോലിക്കായിട്ട് വന്ന പല ആൾക്കാരും ഉണ്ടല്ലോ, എല്ലാവരും പതിയെ പതിയെ തളർന്ന് വീഴാൻ തുടങ്ങുകയാണ്. ഒരുപാട് ആൾക്കാർ ചോര ഛർദ്ദിക്കുന്നുണ്ട്, ചില ആൾക്കാർക്കൊക്കെ പൊള്ളലേൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ സീൻ കട്ടായി. അടുത്ത സീനിൽ നമ്മൾ നേരത്തെ കണ്ട ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടറെ കാണിക്കുകയാണ്. ഇപ്പൊ അവരുടെ ആ ഒരു ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് അവർ കിടന്നുറങ്ങുകയായിരുന്നു. ഈ സമയത്ത് ഒരുപാട് ആംബുലൻസിന്റെ ശബ്ദം കേട്ടാണ് ഇവർ എഴുന്നേൽക്കുന്നത്. നോക്കുമ്പോൾ എന്താ, പവർ പ്ലാന്റിലെ ആ അപകടത്തിൽ ഒരുപാട് പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്. അവരുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ സീൻ കട്ടായി. അടുത്ത സീനിൽ ഒരാളെ കാണിക്കുന്നുണ്ട്. ഈ കാര്യമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാതെ നോർമലായിട്ട് രാത്രി കിടക്കാൻ പോകുന്ന ഒരാൾ. ഈ മനുഷ്യനാണ് തുടക്കത്തിൽ ഈ നടന്ന സംഭവങ്ങൾ മുഴുവനായിട്ടും റെക്കോർഡ് ചെയ്ത് ഒരു കാസറ്റിൽ സേവ് ചെയ്ത് വെച്ചത്. എന്തായാലും ഈ മനുഷ്യൻ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് എത്തി എന്നുള്ള കാര്യമാണ് ഇപ്പൊ കാണിക്കുന്നത്. അതായത് ഇയാൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇയാളുടെ വീട്ടിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിച്ച ആൾ ചോദിക്കുന്നത് നിങ്ങൾ ജെറാഡ് ഹാരിസ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളല്ലേ ഈ ന്യൂക്ലിയർ റേഡിയേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ റിസർച്ചുകൾ നടത്തി അതിൽ ഡോക്ടറേറ്റും കാര്യങ്ങളൊക്കെ എടുത്തത്? അതേന്ന് മറുപടി കൊടുക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യും, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെർണോബിലേക്ക് എത്തണം, ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഓർഡറാണ്, തീർച്ചയായിട്ടും ഞാൻ വരാമെന്നും ജെറാഡ് പറയുന്നുണ്ട്. ഇതിനുശേഷം ജെറാഡ് നേരെ ചെർണോബിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഈ ജെറാഡ് ചെർണോബിലേക്ക് എത്തുന്നത്. ഇതിനുശേഷം പൊട്ടിത്തെറിച്ച ആ ഒരു പവർ പ്ലാന്റ് കാണിക്കുകയാണ്. അതിനുള്ളിൽ നിന്നും ഒരുപാടധികം പുകയാണ് പുറത്തേക്ക് പോകുന്നത്. ആ പുകയിൽ മുഴുവനും റേഡിയേഷൻസ് ആണ്. അതും കട്ട കട്ട പുകയാണ് പോകുന്നത്. പോരാത്തതിന് കാറ്റും അടിക്കുന്നുണ്ട്. ഈ പുക പിന്നീട് ആ പ്രദേശം മുഴുവനായിട്ടും കലർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഈ പവർ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൽ നിന്നും ഒരുപാട് അകലെയൊന്നും അല്ലാതെ ഒരു ചെറിയ നഗരമുണ്ട്. ഒരുപാട് അപ്പാർട്ട്മെന്റുകളും സ്കൂളും ബിൽഡിംഗൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ അവിടെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ സാധാരണ ഒരു ദിവസം പോലെയാണ് ഇന്ന് കാണുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്നു. എന്നാൽ അവരുടെ തലയ്ക്ക് മീതെ ഒരു വലിയ അദൃശ്യമായ അപകടം വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇവരാരും അറിയുന്നില്ല. കാരണം ആ റേഡിയേഷൻ അത് ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ അതിന്റെ ചില സൂചനകൾ എന്നോണം ആകാശത്തിലൂടെ പറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷി പെട്ടെന്ന് തളർന്ന് താഴേക്ക് വീഴുന്നുണ്ട്. മാത്രമല്ല നിലത്ത് കിടന്ന് അത് പെടഞ്ഞ് പെടഞ്ഞ് അവസാനം ആ ഒരു പക്ഷി ചത്തുപോവാണ്. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അതായത് ചെർണോബിലിൽ അന്ന് നടന്ന ആ ഒരു ന്യൂക്ലിയർ ദുരന്തം ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ ഒപ്പിയെടുത്ത ഒരു വെബ് സീരീസിന്റെ കഥയാണ് നിങ്ങൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. ഇതിന്റെ അടുത്ത ഭാഗം, അതായത് രണ്ടാം ഭാഗം ഓൾറെഡി നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം അന്ന് അവിടെ നടന്ന കാര്യങ്ങൾ, അതിഭീകരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവാം. അപ്പൊ നമുക്ക് എന്തായാലും രണ്ടാമത്തെ ഭാഗത്തിൽ വെച്ച് വീണ്ടും കാണാം. Okay, ബൈ.